ഹായ് ഗേസ്, എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം. ഇന്ന് ഞങ്ങളൊരു ചെറിയ വൺ ഡേ ട്രിപ്പിന് പോവുകയാണ്. അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ ട്രിപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ള കാര്യം കുഞ്ഞുങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല. അവർക്കൊരു സർപ്രൈസ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പറയാത്തത്. അപ്പോൾ കുഞ്ഞുങ്ങളോടൊന്നും പറയാതെ അവരിങ്ങനെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഇരിക്കുകയാണ്, എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ച് ചോദിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ സ്ഥലത്തെത്തി. അപ്പോൾ ഇത് എവിടെയാണെന്ന് വെച്ചാൽ ഇതൊരു ഐലൻഡാണ്. അപ്പോൾ നിങ്ങൾക്കിതിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം, നിങ്ങൾ നിങ്ങളിൽ കുറേ പേരൊക്കെ ഇവിടെ പോയിട്ടുണ്ടാവുമായിരിക്കും. ഞങ്ങളിവിടെ വണ്ടി കരയിൽ പാർക്ക് ചെയ്തിട്ട് അവരുടെ ബോട്ട്, അവരൊരു ബോട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബോട്ടിൽ ഞങ്ങൾ പോവുകയാണ്. ഇപ്പോൾ ഞങ്ങൾ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ള പൂവാറുള്ള ഗോഗോലാൻഡ് എന്ന് പറയുന്ന ഒരു ഐലൻഡിലാണ്. അപ്പോൾ ആ ഐലൻഡിൽ ഞങ്ങൾ നേരത്തെ ഒരു റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓണമൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു രണ്ട് മൂന്ന് മാസം മുന്നേ തന്നെ റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ബോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ അവിടെ ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ആൾ പറയുന്ന അനുസരിച്ചാണ് കേട്ടോ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇറങ്ങിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം നടന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ തന്നെ അവർ നന്നായിട്ട് ഒരു വഴിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു കണ്ടൽക്കാട് പോലെയാണ് രണ്ട് സൈഡിലും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു നല്ലൊരു ഫുട്പാത്ത് നമുക്ക് വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ നടക്കണം. അപ്പം ഞങ്ങൾ നടക്കുന്നതിന് മുന്നേ തന്നെ വേദ വൈശു അങ്ങ് എത്തിക്കഴിഞ്ഞു കേട്ടോ. അവർക്ക് അങ്ങനെയാണ്, എവിടെ പോയാലും അവർ ഏതാണ്ട് ഫ്രണ്ടിലോട്ട് ഓടിപ്പോവും, നമ്മളതിൻ്റെ പുറകെ അവരുടെ പുറകെ ഓടണം. അതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ ഈ വഴി കൂടെ നടക്കുമ്പോൾ തന്നെ രണ്ട് സൈഡിലും നിറയെ ആമ്പൽ പൂത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാണാൻ തന്നെ നല്ല രസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റോളം യാത്രയുണ്ട്. അപ്പോൾ അത് അഞ്ച് മിനിറ്റ് യാത്ര ഇങ്ങനെ നടക്കണം. നടന്ന് ഞങ്ങൾ, പക്ഷെ നല്ല വെയിലായിരുന്നു കേട്ടോ. ഞങ്ങൾ വരുന്ന സമയം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ചെക്ക് ഇൻ ടൈം എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് ഒരു മണിയായിരുന്നു. ചെക്ക് ഔട്ട് എന്ന് പറയുന്നത് പിറ്റേ ദിവസം ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ചെക്ക് ഔട്ട് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ഒരു മണി ഒരു മണി കഴിഞ്ഞു കേട്ടോ ഞങ്ങളിവിടെ എത്തിയപ്പോൾ. ഇതാണ് നമ്മൾ ഞാൻ പറഞ്ഞ ഈ ഐലൻഡ്. അപ്പോൾ ഇവിടെ ഒരു നല്ല കയറുമ്പോൾ തന്നെ ഗോഗോലാൻഡിൻ്റെ ഒരു നല്ലൊരു സിമ്പലും കാര്യങ്ങളൊക്കെ വച്ചിട്ടുണ്ട്. അത് നല്ല രസമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ റിസപ്ഷനിൽ പോയിട്ട് കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു, നമ്മുടെ പേരൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി ഒരു ഒരു സ്റ്റാഫിനെ വിടും കേട്ടോ. നമ്മുടെ റൂം കാണിച്ചു തരാൻ വേണ്ടി ഒരു സ്റ്റാഫിനെ വിടും. അപ്പോൾ ആ സ്റ്റാഫിനെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ നിൽക്കുകയാണ്. അപ്പോൾ കയറുന്ന സ്ഥലത്ത് തന്നെ ഒരു സ്വിമ്മിങ് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിള്ളേർക്ക് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഇവരോട് പറഞ്ഞിട്ടില്ല എവിടെയാണ് പോകുന്നതെന്ന്. അപ്പോൾ ഇതിൻ്റെയൊക്കെ എക്സൈറ്റ്മെൻറ്റിൽ എല്ലാവരും ഇങ്ങനെ ഓടി നടന്ന് കാണുന്നുണ്ട്, അമ്മ അതെന്താ ഇതെന്താന്നൊക്കെ ചോദിച്ച് ചോദിച്ച് നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾക്കും ഒരു നല്ലൊരു അനുഭൂതിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ റൂമിൽ എത്തിക്കഴിഞ്ഞു. ഞങ്ങൾ ഡബിൾ ക്യൂബാണ് എടുത്തത്. അപ്പോൾ ഡബിൾ ക്യൂബിൽ അഞ്ഞൂറ്റി നാലാമത്തെ നമ്പറിലാണ് കേട്ടോ ഞങ്ങൾ താമസിച്ചത്. ഞങ്ങൾക്ക് മുകളിലത്തെ റൂമാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് മുകളിലത്തെ ബാൽക്കണിയിൽ നിന്ന് ഞങ്ങൾക്ക് ഈ ഗോഗോലാൻഡിൻ്റെ ഏതാണ്ട് എല്ലാ സംഭവങ്ങളും കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞങ്ങൾ റൂമിനകത്തോട്ട് കയറുകയാണ്.
ഇതാണ് കേട്ടോ ഞങ്ങളുടെ റൂം. അപ്പോൾ നല്ലൊരു നല്ലൊരു കുഞ്ഞു റൂമായിരുന്നു കേട്ടോ. കുഞ്ഞെന്ന് പറയാനും ഇല്ല, ഏതാണ്ട് നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു റൂമായിരുന്നു. അപ്പോൾ എ സി റൂമാണ്. പിന്നെ അതിൽ ഏതാണ്ട് നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ട്. ടി വി കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവരൊരു എക്സ്ട്രാ ബെഡ് നമുക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഈ സൈഡിലോട്ട് അവർ ബെഡ് പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെന്ന് വെച്ചാൽ തറയിലോട്ട് അത് ഇട്ടിട്ട് കിടക്കാം. ഞങ്ങൾ യൂസ് ചെയ്തില്ല, കുഞ്ഞുങ്ങളായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആ ബെഡിൽ തന്നെ ബെഡിൻ്റെ ആവശ്യം വന്നുള്ളൂ. പിന്നെ ഒരു നല്ലൊരു ബാത്റൂമൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ റൂമൊക്കെ ഞങ്ങൾ ഇങ്ങനെ നോക്കി. വൈഷ്ണവേദയ്ക്കും പിന്നെ റൂം കണ്ടു കഴിഞ്ഞാൽ പിന്നെ കുറേ നേരം ഈ മെത്തയിൽ കിടന്ന് ചാടുക എന്നുള്ളതൊരു അവരുടെ ഒരു ശീലമാണ്. അങ്ങനെ അവർ കുറേ നേരം ചാടി കളിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ റൂമിൽ നിൽക്കാനൊന്നും ഇവർ സമ്മതിച്ചില്ല കേട്ടോ. വെയിലത്ത് വന്നേല്ലേ, കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പോകാമെന്നൊന്നും പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഉടനെ തന്നെ ഡ്രസ്സൊക്കെ മാറിയതിന് ശേഷം ഞങ്ങൾ ഓരോ റൈഡിലോട്ട് കയറാൻ വേണ്ടി ഇറങ്ങി. ഞങ്ങൾ ആദ്യം ഇതാ പോയത് ഇവിടെയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ചുറ്റി വരും, അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഓടണം, അതായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം എന്താ അവർ നന്നായിട്ട് അത് എൻജോയ് ചെയ്തു കുറച്ച് നേരം. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല വലിയ ആളുകൾക്കും വേണമെങ്കിൽ ഉപയോഗിക്കാം. അത് കഴിഞ്ഞ് ഇതാ രണ്ട് മരങ്ങളുടെ ഇടയിൽ ഇങ്ങനെ കുറേ ടയറുകൾ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ വരെ പോയിട്ട് തിരിച്ചിറങ്ങാം. ചേട്ടന ചേട്ടനാണ് ഈ കയറുന്നെങ്കിലും എനിക്ക് ഇതിൻ്റെ മുകളിലോട്ട് ഏട്ടൻ പോകുന്ന കണ്ടിട്ട് നന്നായിട്ട് പേടിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടനോട് പെട്ടെന്ന് തിരിച്ചിറങ്ങി വരാൻ വേണ്ടി ഞാൻ പറയുകയാണ്. എന്നാലും പുള്ളിക്കാരൻ എല്ലാത്തിലും കയറി കേട്ടോ. ഏതാണ്ട് ഒട്ടുമിക്ക റൈഡിലും വലിഞ്ഞ് കയറിയായിരുന്നു. അങ്ങനെ കണ്ടോണ്ട് നിൽക്കുമ്പോൾ നമുക്കൊരു ടെൻഷനാണ്, തറയിൽ വീഴോ വീഴോ വീഴൂലേ എന്നുള്ളൊരു ടെൻഷനാണ്. പിന്നെ ഒരുവിധം ഏട്ടനെ ഇറക്കി. അടുത്തത് ഇതുപോലൊരു നെറ്റ് അവർ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നെറ്റിലോട്ട് കയറാം. പിന്നെ ഇതാ ഇത്, അങ്ങനെ കുറെ ഏതാണ്ട് ഒരു കുറേ റൈഡുകൾ ഉണ്ടായിരുന്നു. അപ്പൊ കുഞ്ഞുങ്ങൾ അവിടെ കളിക്കുന്ന തക്കത്തിന് ഏട്ടൻ ഈ കുറച്ചൊരു മൂന്നാല് റൈഡിലൊക്കെ കയറി. പിന്നെ വൈഷും വേദയും കയറിയത് ഇതിലാണ്. ഇതിങ്ങനെ അവര് ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ മുകളിലോട്ട് അവര് പൊക്കി വിടുന്നതാണ് കേട്ടോ. ഇതിങ്ങനെ മുകളിൽ പൊങ്ങിയിട്ട് താന്ന് വരും. അപ്പോൾ വൈഷുവിന് ആദ്യം ഒന്ന് കരഞ്ഞെങ്കിലും പിന്നെ കുഴപ്പമില്ല, വൈഷു നല്ല ധൈര്യത്തിൽ നിന്ന് അതങ്ങ് അത് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. വേദ വൈഷു കയറുന്ന സമയം തൊട്ടേ കരച്ചിലാണ്, വേദയ്ക്ക് ആദ്യം കയറണമെന്ന് പറഞ്ഞ്. പക്ഷെ ഞാൻ വിചാരിച്ചു വേദ കയറി കരയാതെയൊക്കെ നിൽക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഉണ്ട് ആള് ഒരു തവണ പൊങ്ങിയപ്പോഴേക്കും കിടന്നു നന്നായിട്ട് ബഹളം വെച്ചു കേട്ടോ. പിന്നെ ആ പയ്യൻ വേഗം മോളെ താഴെ ഇറക്കി. പിന്നെ പോയത് ബോട്ടിങ്ങിനാണ് കേട്ടോ. വേദയ്ക്ക് വലിയ ബോട്ടിംഗ് എന്നല്ല, ഇതുപോലൊരു ചെറിയൊരു പൂള് പോലെ അവരുണ്ടാക്കിയിട്ടിട്ട് അതിലൊരു ബോട്ടിങ്. അപ്പൊ വേദ ബോട്ടിൽ കയറി കുറച്ചു നേരമൊക്കെ കളിച്ചു. പിന്നെ ഉണ്ടായിരുന്നത് ഇതാണ് കേട്ടോ. അപ്പൊ ഇത് വെള്ളത്തിന്റെ മുകളിൽ ഇതുപോലെ ഒരു വലിയൊരു ബലൂണ് പോലെ കാറ്റ് നിറച്ചിട്ട് ഉണ്ടായിരുന്നു. അപ്പൊ അതിലിങ്ങനെ പിള്ളേർക്ക് അകത്ത് നിന്ന് ഇങ്ങനെ ഓടി കളിക്കാം. അപ്പൊ ഇതിന് പേ ചെയ്തായിരുന്നു കേട്ടോ. ഒരു ഒരാൾക്ക് നൂറ് രൂപ വെച്ചിട്ടാണ്, ബാക്കിയെല്ലാം കോംപ്ലിമെന്റ് ആയിരുന്നു. പിന്നെ ഏട്ടൻ ദാ ഇതിലെല്ലാം ട്രൈ ചെയ്തു കേട്ടോ. ഏട്ടൻ ഇതിലെല്ലാം ട്രൈ ചെയ്തു. ഞാൻ ഇതിൽ കയറാൻ മടിച്ചതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു സ്ഥലത്തുനിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുറേ ദൂരം നടന്നാലേ നമുക്ക് അടുത്ത പോയിന്റിൽ എത്തുള്ളൂ. അപ്പൊ ഇതിനിടയ്ക്ക് വെച്ച് നമുക്ക് നിർത്തേണ്ടി വന്നാലും നമുക്ക് ഇറങ്ങാൻ ഒരു ഒരു വഴിയില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതിലൊന്നും കയറിയിട്ടില്ല.
ഈ കാണുന്ന വീടുകളാണ് കേട്ടോ ഹെറിറ്റേജ് വീടുകൾ. ഇത് ഇത് നല്ല ഭംഗിയുള്ള കുറച്ച് വീടുകളാണ് കേട്ടോ. ഞങ്ങൾ ഈ വീടാ ഈ ഒരു റൂമാണ് ഞങ്ങൾ എടുക്കാമെന്ന് വിചാരിച്ചത്. പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയില്ല കേട്ടോ, ഫുള്ളായിരുന്നു. ഓണം ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു, ഞങ്ങൾക്കത് കിട്ടിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഇതാ കുഞ്ഞുങ്ങൾ ഇവിടെ വന്ന് കുറച്ചു നേരം ചാടി ചാടി കളിച്ചു. ഇതുപോലെ കുഞ്ഞുങ്ങൾക്കൊരു പാർക്കായിരുന്നു, ഒരു ചെറിയൊരു പാർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ ഇതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ കുഞ്ഞുങ്ങൾ കുറച്ച് നേരം ഓടി നടന്ന് കളിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഹോഴ്സ് റൈഡ് ഉണ്ടായിരുന്നു. പിന്നെ അടുത്തതായിട്ട് ഈ ജീപ്പാണ് കേട്ടോ. ഈ ജീപ്പ് ഒരു രണ്ട് റൗണ്ട് നമുക്ക് ഓട്ടിച്ചിട്ട് വരാം. അപ്പോൾ ഇതിന് ഒരാൾക്ക് നൂറ് രൂപയാണ്. അപ്പോൾ ഇത് ഒരു നഷ്ടമായിട്ട് തോന്നി. കാരണം ഒരുപാട് ദൂരമൊന്നുമില്ല, ഒരു രണ്ട് റൗണ്ട്, ഒരു ചെറിയ ഒരു സർക്കിളിൽ ഒരു രണ്ട് റൗണ്ടേ നമുക്ക് ചുറ്റാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് ഒരു നഷ്ടമായിട്ട് തോന്നി കേട്ടോ. പിന്നെ കുഞ്ഞുങ്ങളെ നമുക്കതിൽ കയറാൻ പറ്റില്ല, കുഞ്ഞുങ്ങൾക്ക് ഒറ്റയ്ക്ക് അത് ഓട്ടിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ വലിയവർക്ക് അത് ഓട്ടിക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നത് ഇതിലാണ്. ഇതൊരു രക്ഷയില്ല കേട്ടോ. ഇത് വിഷ്ണു ചേട്ടനാണ് കേട്ടോ ദോ നിൽക്കുന്നത്. അപ്പോൾ ചേട്ടനെ തല കീഴായിട്ട് അവർ നിർത്തിയിരിക്കുകയാണ് കുറച്ചു നേരമൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്പീഡിലാണ് കേട്ടോ ഇങ്ങനെ ചുറ്റിയത്. കണ്ടു നിൽക്കുന്നവർക്ക് തന്നെ അതൊരു പേടിയായിട്ട് തോന്നും. അപ്പോൾ അതിനകത്തിരിക്കുന്ന ആളുകളുടെ ഒരു കാര്യം പറയണ്ടല്ലോ. പിന്നെ കുറച്ചു നേരം ഫിഷ് സ്പാ ഒക്കെ ചെയ്തു. അടുത്തത് ബുൾ റൈഡിലായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങൾ കയറുമ്പോൾ ബുൾ റൈഡിൽ വലിയ സ്പീഡൊന്നും ഇട്ടിട്ടില്ല, ചെറുതായിട്ടൊന്ന് കുലുങ്ങത്തേ ഉള്ളൂ. പക്ഷെ വലിയവർ കയറുമ്പോൾ അങ്ങനെയല്ല, അങ്ങനെയല്ല, അതെടുത്ത് ഒരു ഏറാണ്. അപ്പോൾ ഇത് വിഷ്ണു ചേട്ടനെ എടുത്ത് എറിയുന്ന ഒരു രംഗം ഇതിലുണ്ട്. അടുത്തത് സൈക്കിളായിരുന്നു. അപ്പോൾ അതും ഏട്ടൻ കയറി. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ നമ്മുടെ തന്നെ ഒരു എഫേർട്ടിൽ അത് ചവിട്ടി കറങ്ങി വരണം. പിന്നെ അടുത്തതായിട്ട് പോയത് ഇതായിരുന്നു കേട്ടോ. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സംഭവമായിരുന്നു. അത് ഒരു റോപ്പിൽ ഇങ്ങനെ നമ്മളെ കയറ്റി വിടും. ഇത് വൈശും വേദയും ഞാനും ഏട്ടനും എല്ലാവരും ട്രൈ ചെയ്തു. നല്ലതായിരുന്നു, നല്ലൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനി അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്. റെയിൻ ഡാൻസ് ആയിരുന്നു കേട്ടോ. ഏറ്റവും എന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല നല്ലൊരു രസമായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ കുറച്ചവർ നല്ല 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 സോങ്സ് ഒക്കെ അവർ പ്ലേ ചെയ്ത് തരും. അപ്പോൾ അതിൻ്റെ അതിൻ്റെ കൂടെ ഇതുപോലെ ഷവർ പോലെ വെള്ളവും കൂടെ പമ്പ് ചെയ്ത് തരും. അപ്പോൾ അതിൽ നിന്ന് എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ഞങ്ങൾ എല്ലാവരും ഒരുപോലെ എൻജോയ് ചെയ്തു. അതിനുശേഷമാണ് കേട്ടോ ഈ പൂളിൽ വന്നത്. ഇതൊരു നല്ലൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊരു ചെറിയ സ്വിമ്മി സ്വിമ്മിങ് പൂളുണ്ട്. അതുപോലെ തന്നെ വലിയവർക്കാണെങ്കിൽ കുറച്ച് വലുതായിട്ടും ഉണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളുടേലാണെങ്കിൽ ഒരുപാട് താഴ്ചയൊന്നുമില്ല, നമുക്ക് അവർ വീണ് പോകുന്നുള്ള ഒരു പേടിയും വേണ്ട. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ ഒരുപാട് സമയം ചിലവഴിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം തളർന്നു, നല്ല വിശപ്പടിച്ചു. വിശപ്പടിച്ച് ഞങ്ങൾ റൂമിൽ വന്നു.
ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം റെസ്റ്റോറൻറ്റിലോട്ട് പോകാമെന്ന് പറഞ്ഞ് പോവുകയാണ്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത, പ്രത്യേകത എന്നല്ല, ഇവിടെ ഒരു വിഷമായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ വിശക്കുന്നെന്ന് പറഞ്ഞ് ഓടിപ്പോയി ഹോട്ടലിൽ ഫുഡ് മേടിക്കുന്ന പോലെ നമുക്ക് ഓടിപ്പോയി ഫുഡ് മേടിക്കാൻ പറ്റത്തില്ല. അവിടെ ഒന്നും കാണത്തില്ല. നമ്മൾ നേരത്തെ എന്താണ് കഴിക്കുന്നതെന്നുള്ളത് നേരത്തെ വന്ന് ഓർഡർ ചെയ്ത് അവർ പറയുന്ന സമയത്ത് വന്നാലേ നമുക്ക് ഫുഡ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതൊരു വലിയൊരു വിഷമമായി പോയി. അതായത് കുഞ്ഞുങ്ങൾ ഉച്ചയ്ക്കൊക്കെ വീട്ടിൽ നിന്ന് കുറച്ചൊക്കെ സദ്യയൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയല്ലേ, അപ്പോൾ അവർക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വന്ന് റെസ്റ്റോറൻറ്റിൽ വന്നപ്പോഴേക്കും ഫുഡൊന്നും ഇല്ലായിരുന്നു, ചായയും കടിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ചായയും കടിയാണെങ്കിൽ പിള്ളേരങ്ങനെ കഴിക്കത്തുമില്ല. അങ്ങനെ ഞങ്ങൾ ഓരോ ചായ കുടിച്ചു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് ഒരു ഏഴര മണിയായപ്പോൾ വന്നു. ഫുഡ് നല്ല ടേസ്റ്റായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നത് കൊണ്ട് തന്നെ എല്ലാം അകത്താക്കി. അതിനുശേഷം റൂമിൽ പോയി റെസ്റ്റ് എടുത്തു. പിന്നെ പിറ്റേ ദിവസമാണ് കേട്ടോ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ ഒരു ചെറിയ വൺ ഡേ ട്രിപ്പ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ like, ഷെയറും comment ഉം മറക്കരുത്. അടുത്ത video ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.